കേരളത്തിൻ്റെ പ്രാദേശിക രോഗം എന്നറിയപ്പെടുന്നത് മന്ത്. മന്താണ് കേരളത്തിൻ്റെ പ്രാദേശിക രോഗം എന്ന് അറിയപ്പെടുന്നത്. ഇത് പ്രോട്ടോസോവ കാരണമാണ് ഉണ്ടാകുന്നത്. ഏത് പ്രോട്ടോസോവയാണ് മന്ത് രോഗത്തിന് കാരണമെന്ന് നമുക്ക് വഴിയേ പറയാം. നമുക്ക് അടുത്തൊരു ചോദ്യം കൂടെ നോക്കാം. ബ്ലാക്ക് വാട്ടർ ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? മലേറിയ അഥവാ മലമ്പനി. ബ്ലാക്ക് വാട്ടർ ഡിസീസ് എന്നറിയപ്പെടുന്ന രോഗം ഏതാണ്? മലേറിയ അഥവാ മലമ്പനി. 4 തരം പ്ലാസ്മോഡിയമാണ് മലമ്പനിക്ക് കാരണമാകുന്നത്. അതിൽ ഏറ്റവും ഗുരുതരമായിട്ട് മലമ്പനിക്ക് കാരണമാകുന്നത് പ്ലാസ്മോഡിയം ഫാൽസിപ്പാരമാണ്. അത് കാരണമാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ അല്ലെങ്കിൽ ബ്ലാക്ക് വാട്ടർ ഡിസീസ് ഉണ്ടാകുന്നത്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രോട്ടോസോവകളെ കുറിച്ച് പഠിക്കാം. PSC പരീക്ഷകളിൽ ചോദ്യങ്ങൾ ആവർത്തിച്ചു വരുന്ന ഏരിയയാണ് പ്രോട്ടോസോവ. അതിസൂക്ഷ്മമായ ഏകകോശ ജീവികളാണ് പ്രോട്ടോസോവകൾ. ഈ പ്രോട്ടോസോവ എന്ന പദമുണ്ടായത് രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ്. പ്രോട്ടോസ്, പ്രോട്ടോസിൻ്റെ മീനിങ് ഫസ്റ്റ് അല്ലെങ്കിൽ ആദ്യം, സുവോൺ എന്ന് പറഞ്ഞാൽ ജീവി. പരിണാമത്തിൻ്റെ ഫലമായി ആദ്യമുണ്ടായ ജീവിയാണ് പ്രോട്ടോസോവ. പരിണാമത്തിൻ്റെ ഫലമായിട്ട് ആദ്യമുണ്ടായ ജീവി. ശ്വസനം, ചലനം, പോഷണം, വിസർജനം, പ്രത്യുൽപാദനം തുടങ്ങിയവയെല്ലാം പ്രോട്ടോസോവകളിൽ നടക്കുന്നുണ്ട്. ഒരു കോശം മാത്രമാണ് ഉള്ളത്, അതുകൊണ്ട് ഇവ ഏകകോശ ജീവികളാണ്. ഇനി ഒരു കോശം മാത്രമാണ് ഉള്ളതെങ്കിലും ന്യൂക്ലിയസ് ഉള്ളതിനാൽ ഈ ജീവികളെ യൂകാരിയോട്ടുകൾ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, പ്രോട്ടോസോവകൾ യൂകാരിയോട്ടുകളാണ്, കാരണം അവയ്ക്ക് ന്യൂക്ലിയസ് ഉണ്ട്. ജലത്തിലോ അല്ലെങ്കിൽ മണ്ണിലോ മറ്റ് ജീവികളുടെ ശരീരത്തിലോ ഒക്കെയാണ് ഈ പ്രോട്ടോസോവകൾ ജീവിക്കുന്നത്. പ്രോട്ടോസോവകൾ ചലിക്കാനായിട്ട് സ്യൂഡോപോഡിയ, ഫ്ലജല്ല, സീലിയ ഇങ്ങനെയുള്ള അവയവങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ സ്യൂഡോപോഡിയ എന്ന് പറഞ്ഞാൽ അമീബയൊക്കെ സഞ്ചരിക്കുന്നത്, ചലിക്കാൻ ഉപയോഗിക്കുന്നതാണ് സ്യൂഡോപോഡിയ. അത് കൃത്രിമമായിട്ടുള്ള ചെറിയ കാലുകളാണ്. അപ്പോൾ ഈ അമീബയ്ക്ക് ചലനത്തിനും അതുപോലെ തന്നെ ഫാഗോസൈറ്റോസിസ്, കീടാണുക്കളെയൊക്കെ വിഴുങ്ങൂലേ, അതിനൊക്കെ സഹായിക്കുന്നത് എന്താണ്? സ്യൂഡോപോഡിയ. അതേപോലെ ഫ്ലജല്ല, യുഗ്ലീന, അതിനൊരു വാല് പോലൊരു സാധനമുണ്ട്, അതാണ് ചലിക്കാൻ സഹായിക്കുന്നത്, അതിനെയാണ് ഫ്ലജല്ല എന്ന് പറയുന്നത്. ഇനി സീലിയ, പാരമീഷ്യത്തിലാണ് ഈ സീലിയ കാണപ്പെടുന്നത്. അതിന് ചലിക്കാൻ, പാരമീഷ്യത്തിന് ചലിക്കാൻ സഹായിക്കുന്നത് സീലിയാണ്. അത് ചെറിയ രോമങ്ങളാണ് കേട്ടോ. പ്ലാസ്മോഡിയത്തിന് ചലനാവയവങ്ങൾ ഇല്ല, അതും കൂടെ ഓർമ്മിച്ചു വെക്കുക. പ്രോട്ടോസോവകൾ ഹെറ്ററോട്രോഫിക് ആണ്, അതായത് ഭക്ഷണത്തിനായിട്ട് മറ്റ് ജീവികളെ ആശ്രയിക്കുന്നവ അല്ലെങ്കിൽ മറ്റ് ജീവികളെ ഭക്ഷിക്കുന്നത് കൊണ്ടാണ് ഹെറ്ററോട്രോപിക് എന്ന് ഏതിനെ വിളിക്കുന്നത്? പ്രോട്ടോസോവകളെ വിളിക്കുന്നത്.
ഇനി പ്രോട്ടോസോവയുടെ വിഭാഗങ്ങൾ. സാർക്കോഡീന. സാർക്കോഡീന വിഭാഗത്തിൽ വരുന്നതാണ് അമീബ. അമീബയ്ക്ക് ചലനത്തിന് സഹായിക്കുന്ന കൃത്രിമ കാലുകളാണ് സ്യൂഡോപോഡിയ. ഇനി ഫ്ലാജലേറ്റുകൾ. ഫ്ലാജലേറ്റുകളിൽ വരുന്നതാണ് യുഗ്ലീന, കൂടാതെ ട്രൈപ്പനോസോമ. ഇവയ്ക്ക് സഞ്ചാരത്തിന് അല്ലെങ്കിൽ ചലനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് അല്ലെങ്കിൽ വാല് പോലുള്ള ഭാഗമാണ് ഫ്ലാജെല്ല. ഇനി സീലിയേറ്റുകൾ. സീലിയേറ്റുകളിൽ വരുന്നവയാണ് പാരമീഷ്യം. പാരമീഷ്യം സീലിയ അഥവാ ചെറിയ രോമങ്ങൾ മുഖാന്തരമാണ് ഈ പാരമീഷ്യം ചലിക്കുന്നത്. അടുത്തത് സ്പോറോസോവ. സ്പോറോസോവ എന്ന് പറഞ്ഞാൽ പ്ലാസ്മോഡിയമാണ് അതിൽ വരുന്നത്. അതിന് പ്രത്യേകിച്ച് ചലന അവയവങ്ങളൊന്നും ഇല്ല. ഇനി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കേണ്ടത് പ്രോട്ടോസോവയിൽ വിസർജനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന പദാർത്ഥം അമോണിയയാണ്. പ്രോട്ടോസോവയിൽ ശ്വസനം നടക്കുന്നത് ഡിഫ്യൂഷൻ വഴിയാണ്. ഓക്സിജൻ നേരിട്ട് കോശങ്ങളിലൂടെ പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. പ്രോട്ടോസോവയുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. മലമ്പനി പിടിപെട്ട് മരണം സംഭവിച്ച ചക്രവർത്തിയാണ് അലക്സാണ്ടർ. അലക്സാണ്ടർ ചക്രവർത്തി BCE 323 മരണപ്പെട്ടത്. മലമ്പനിയെ അഥവാ മലേറിയയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചതുപ്പ് രോഗം, ബ്ലാക്ക് വാട്ടർ ഡിസീസ് എന്നെല്ലാം അറിയപ്പെടുന്നത് മലമ്പനി അഥവാ മലേറിയയാണ്. അനോഫിലസ് പെൺകൊതുകുകൾ കാരണമാണ് മലമ്പനി അഥവാ മലേറിയ ഉണ്ടാകുന്നത്. അനോഫിലസ് പെൺകൊതുകുകളാണ് മലമ്പനിക്ക് കാരണമാകുന്നത്. ഇനി രോഗകാരി ഏതാന്ന് ചോദിച്ചാൽ പ്ലാസ്മോഡിയം വൈവാക്സ് ആണ്. പ്ലാസ്മോഡിയം വൈവാക്സ് ആണ് മലമ്പനിക്ക് കാരണമാകുന്ന പ്രോട്ടോസോവ. മലമ്പനിക്ക് കാരണമാകുന്ന പ്രോട്ടോസോവ ഏതാണ്? Plasmodium vivax. ഇനി മലമ്പനിക്കുള്ള മരുന്നാണ് ക്ലോറോക്വിൻ. ക്ലോറോക്വിൻ എന്ന മരുന്ന് മലമ്പനിക്കാണ് ഉപയോഗിക്കുന്നത്. മലമ്പനിക്ക് ഉപയോഗിച്ച ആദ്യ വാക്സിൻ ആയിരുന്നു RTSS. ഈ ഒരു വാക്സിൻ സാധാരണയായിട്ട് അറിയപ്പെടുന്നത് മൊസ്ക്യൂറിക്സ് എന്ന പേരിലാണ്. മൊസ്ക്യൂറിക്സ്. മലമ്പനിക്ക് ഔഷധമായിട്ടുള്ള ക്യുനൈൻ സിങ്കോണ ചെടിയിൽ നിന്ന് കണ്ടെത്തിയത് ഹോമിയോപ്പതിയുടെ പിതാവായിട്ടുള്ള സാമുവൽ ഹനിമാനാണ്. സാമുവൽ ഹനിമാൻ സിങ്കോണ ചെടിയിൽ നിന്ന് ക്യുനൈൻ എന്ന മരുന്ന് കണ്ടെത്തി. പിന്നെ 4 തരം പ്ലാസ്മോഡിയമാണ് മലമ്പനിക്ക് കാരണമാകുന്നത്. പ്ലാസ്മോഡിയം മലേറിയ, പ്ലാസ്മോഡിയം ഫാൽസിപ്പാരം. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയാണ് കേട്ടോ. ശരിക്കും ഇതാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന് പറയുന്നത്. പ്ലാസ്മോഡിയം വൈവാക്സ്, പ്ലാസ്മോഡിയം ഓവേൻ, ഇത്രയും പ്ലാസ്മോഡിയമാണ് മലമ്പനിക്ക് കാരണമാകുന്നത്. Plasmodium malaria, Plasmodium falciparum, Plasmodium vivax, Plasmodium ovale, ഇതാണ് 4 തരം പ്ലാസ്മോഡിയം. സിങ്കോണ ചെടിയിൽ നിന്ന് ക്യുനൈൻ എന്ന മരുന്ന് കണ്ടുപിടിച്ചത് സാമുവൽ ഹനിമാൻ.
അടുത്ത ചോദ്യം, അമീബിക് ഡിസെൻട്രിക്ക് കാരണമായ പ്രോട്ടോസോവ. അമീബിക് ഡിസെൻട്രി പ്രോട്ടോസോവ രോഗമാണ്. അതിന് കാരണമായിട്ടുള്ള പ്രോട്ടോസോവയാണ് എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക. എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക എന്ന പ്രോട്ടോസോവയാണ് അമീബിക് ഡിസെൻട്രിക്ക് കാരണമാവുന്നത്. അടുത്ത ചോദ്യം, ലൈഷ്മാനിയ പ്രോട്ടോസോവ കാരണം ഉണ്ടാകുന്ന രോഗം കാലാസർ. കാല അസർ എന്ന രോഗമാണ് ലൈഷ്മാനിയ പ്രോട്ടോസോവ കാരണം ഉണ്ടാകുന്നത്. ഈ കാല അസർ രോഗം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ലൈഷ്മാനിയാസിസ്. ലൈഷ്മാനിയാസിസ് എന്ന് പറയുന്ന രോഗം തന്നെയാണ് കാല അസർ. അതിന് കാരണമാകുന്ന പ്രോട്ടോസോവ ലൈഷ്മാനിയ പ്രോട്ടോസോവയാണ്. ചിലതിൽ സാൻഡ് ഫ്ലൈ എന്ന് കൊടുക്കും, അങ്ങനെ കൊടുത്താലും ശരിയാണ് കേട്ടോ, സാൻഡ് ഫ്ലൈ. അടുത്ത ചോദ്യം, സ്ലീപ്പിംഗ് സിക്നസിന് കാരണമാകുന്ന സൂക്ഷ്മാണു പ്രോട്ടോസോവ. പ്രോട്ടോസോവ കാരണമാണ് സ്ലീപ്പിംഗ് സിക്നസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഏത് പ്രോട്ടോസോവ കാരണമാണ് സ്ലീപ്പിംഗ് സിക്നസ് ഉണ്ടാവണമെന്ന് ചോദിച്ചാൽ ട്രൈപ്പനോസോമ. ട്രൈപ്പനോസോമ എന്ന പ്രോട്ടോസോവയാണ് സ്ലീപ്പിംഗ് സിക്നസിന് കാരണമാകുന്നത്. അടുത്ത ചോദ്യം, മന്ത് രോഗത്തിന് കാരണമാകുന്ന പ്രോട്ടോസോവ. മന്ത് രോഗത്തിന് കാരണമാകുന്ന പ്രോട്ടോസോവയാണ് വുച്ചറേറിയ ബാൻക്രോഫ്റ്റി. വുച്ചറേറിയ ബാൻക്രോഫ്റ്റി അഥവാ ഫൈലേറിയൻ വിരകളാണ് മന്ത് രോഗത്തിന് കാരണമാകുന്നത്. ക്യൂലെക്സ് പെൺകൊതുകുകളാണ് മന്ത് രോഗം പരത്തുന്നത്. മന്ത് പിടിച്ച ആൾ ക്യൂവിലാണെന്ന് ഓർത്താൽ മതി. അപ്പോൾ മന്ത് രോഗത്തിന് കാരണമായിട്ടുള്ളത് ക്യൂലെക്സ് പെൺകൊതുകുകളാണ്. ദേശീയ മന്ത് രോഗ ദിനമാണ് നവംബർ 11. ദേശീയ മന്ത് രോഗ ദിനം നവംബർ 11-നാണ്. പിന്നെ മന്ത് രോഗത്തിന് ഉപയോഗിക്കുന്ന മരുന്നാണ് diethyl carbamazine citrate. Diethyl carbamazine citrate അഥവാ DEC എന്ന മരുന്ന് ഉപയോഗിക്കുന്നത് മന്ത് രോഗത്തിനാണ്. ഈ മന്ത് രോഗം ഉണ്ടാകുന്നത് ലിംഫ് വാഹികളിൽ ഈ ഫൈലേറിയൻ വിരകൾ പെരുകുകയും ലിംഫ് പ്രവാഹം തടസ്സപ്പെടുത്തുന്നത് മൂലമാണ് മന്ത് രോഗം ഉണ്ടാകുന്നത്. മന്ത് രോഗത്തിന് കാരണമാകുന്ന കൊതുകുകൾ ക്യൂലെക്സ് പെൺകൊതുകുകളാണ്. മലേറിയക്ക് കാരണമാകുന്നത് അനോഫിലസ് പെൺകൊതുകുകളാണ്. പ്രോട്ടോസോവ പരത്തുന്ന രോഗങ്ങളെ കിടിലൻ കോഡിലൂടെയും കൂടി നമുക്കങ്ങ് പഠിക്കാം. കോഡ് ഇതാണ്: എസ്സിന് ലാഭം കിട്ടി. ഈ തിരുവനന്തപുരം ഏരിയയിലൊക്കെ ലാഭം എന്നുള്ളതിന് ലാഭം, ഭാഷ എന്നുള്ളതിന് ഭാഷ എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ ഓർക്കാം, എസ്സിന് ലാഭം കിട്ടി. എസ് എന്ന് പറഞ്ഞാൽ sleeping sickness, L leishmaniosis, A amoebiasis, F filariasis അഥവാ മന്ത്, എം മലേറിയ. അപ്പോൾ ഇങ്ങനെ പഠിച്ചു വെച്ചോളുക. അമീബിക് ഡിസെൻട്രിക്ക് കാരണം എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക, സ്ലീപ്പിംഗ് സിക്നസ്സിന് കാരണം ട്രൈപ്പനോസോമ, കല അസറിന് കാരണം ലിഷ്മാനിയ, ജിയാർഡിയാസിസിന് കാരണം ജിയാർഡിയ. Thank you.